അപ്പോൾ ഇതാ ചേരമാൻ പെരുമാൾ അന്തി ഉറങ്ങുന്ന മണ്ണിലേക്കാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഗൾഫ് രാജ്യത്തിൻ്റെ ഒരു പ്രതീതിയുമില്ല. നമ്മുടെ നാട്ടിൽ കുറ്റ്യാടി കൂടിയോ അല്ലെങ്കിൽ പേരാമ്പ്ര കൂടെയൊക്കെ ഒക്കെ പോകുന്ന ഒരു ഒരു ഫീലാണ് നമുക്ക് കിട്ടുന്നത്. അതിലേ ഇനി ഉറങ്ങുന്ന ഇതൊന്നും കാണണ്ടേ?
ഫുഡ് കഴിച്ച ഹാങ് ഓവറിലായിരിക്കും അല്ലേ?
ഓൻ ഫൈസീൻ്റെ ഫുഡും കഴിച്ചിട്ട് തളർന്നുപോയി.
പൈസേൻ്റെ ബിരിയാണി ആയിരിക്കും അല്ലേ?
ഫൈസീൻ്റെ ദമ്മ് ബിരിയാണി അതാ രസം.
അടിപൊളി ബിരിയാണി നാട്ടിലെ കല്യാണപ്പുറലെ ബിരിയാണി തന്നെ.
റഷീഖാന്റെ ബിരിയാണി അടിപൊളി ബിരിയാണി ആയിരുന്നു.
സലാലയിലെ മുഖമായ ഫൈസിയുടെ കഥയാണ് നമ്മൾ പറഞ്ഞ്. ഏത് മലയാളികൾ വന്നാലും അദ്ദേഹത്തിൻ്റെ രുചി അറിയാതെ ആരും പോകാറില്ല. കണ്ടില്ലേ, വായകളൊക്കെ ഇങ്ങനെ തുടുത്ത് നിൽക്കുവാണ്.
ഇതന്നെ തോട്ടത്തിൽ, ഇതിൻ്റെ തോട്ടത്തിൻ്റെ.
മാഷാ അല്ലാ, മാഷാ അല്ലാ, മാഷാ അല്ലാ. അങ്ങനെ ചേരമാൻ പെരുമാളിൻ്റെ മക്ബറയിൽ ഞങ്ങൾ എത്തിയിരിക്കുകയാണ്. ഇത് മുമ്പൊക്കെ വലിയ രീതിയിലായിരുന്നു. പക്ഷേ ഇവിടുത്തെ ഗവൺമെൻറ്റിൻ്റെ നിർദ്ദേശപ്രകാരം ഇത് തൽക്കാലം മൂടി വെച്ചിരിക്കുകയാണ്. അങ്ങനെ ആ മഹാൻ്റെ മുന്നിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. മാഷാ അല്ലാ. ഞാനൊരിക്കൽ ഇവിടെ വന്നിട്ടുണ്ട് ഒരു രണ്ട് വർഷം മുമ്പ്. അന്ന് വലിയൊരാഗ്രഹമായിരുന്നു കുടുംബമായിട്ട് ഇവിടെ എത്തണമെന്ന്. ആ ഒരു ആഗ്രഹം കൂടി ഇവിടെ സഫലമായിരിക്കുകയാണ്. മാഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അങ്ങനെ ഞാൻ വീണ്ടും ചേരമാൻ പെരുമാളിനെ രണ്ടാം തവണയും ഇവിടെ വരാൻ കഴിഞ്ഞു. ഒരുപാട് ഒരുപാട് കാലങ്ങൾക്ക് മുമ്പ് മദീനയിൽ നിന്നും പുറപ്പെട്ട ചേരമാൻ പെരുമാളും കൂട്ടു കൂടെ വന്ന ആളും അവർ ഇവിടെ വരികയും ഇസ്ലാമിക പ്രബോധനത്തിലേർപ്പെടുകയും ഇവിടെ വെച്ച് ഇഹലോകവാസം വെടിയുകയും ചെയ്യുക ചെയ്തതാണ് എന്നാണ് നമ്മൾ ചരിത്രങ്ങളിലൂടെ പഠിക്കാൻ കഴിഞ്ഞത്.
അദ്ദേഹത്തിൻ്റെ മക്ബറയാണിത്. അള്ളാഹു അവരുടെയും നമ്മുടെയും പാരത്രിക ജീവിതം സന്തോഷപൂരിതമാക്കി കൊടുക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. സലാലയുടെ മണ്ണിൽ അന്തിയുറങ്ങുന്ന ഈ പുണ്യപ്പൂമാനെ വീണ്ടും കാണാൻ കഴിഞ്ഞതിലുള്ള സന്തോഷമാണ്. മാത്രമല്ല, കഴിഞ്ഞ വർഷം വന്നപ്പം ഇവിടുത്തെ പ്രാർത്ഥനയിൽ എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ നിന്നൊരു പ്രാർത്ഥന ഉണ്ടായിരുന്നു, ഈ മഹാൻ്റെ മുന്നിലേക്ക് കുടുംബവുമായിട്ട് ഒരിക്കൽ എത്തിപ്പെടണം. അതിനുള്ളൊരു പ്രാർത്ഥന, ആ പ്രാർത്ഥന പടച്ച തമ്പുരാൻ സ്വീകരിച്ചു എന്ന് തന്നെ പറയാം. അൽഹംദുലില്ലാ.